ജനങ്ങളെ വലയ്ക്കുന്ന വെള്ളക്കെട്ടടക്കമുള്ള പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരമെന്ന് ചോദിക്കുന്നവരോട് ഇവിടുത്തെ കൗൺസിലറും ജനങ്ങളും പറയുന്നു, ദാ ഇത് കണ്ട് പഠിക്കൂവെന്ന്.
പരിസരവാസികൾ അവർ ക്യാമറ നിരീക്ഷണത്തിലാണ്. അവർക്കെപ്പോഴും പാട്ട് കേൾക്കാം. നല്ല റോഡാണ്, വീതിയുണ്ട്, എല്ലാം കൊണ്ട് ഹൈജീനിക്കാണ്.
ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തി വളരെ ഭംഗിയായിട്ട് അതിനൊരു പരിഹാരം കണ്ട് പ്രദേശവാസികൾക്കും ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഗുണകരമാകുന്ന രീതിയിൽ ഈ ചെയ്യുന്ന പ്രവർത്തികൾ വളരെയധികം വളരെയധികം അഭിനന്ദനാർഹമാണ്.
പുതുതലമുറക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് വേണ്ടത്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കിക്കൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിൽ ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് അതിനുവേണ്ടി എല്ലാവരും പൂർണ്ണ പിന്തുണയോടുകൂടെ നിന്ന് അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്ന റോഡ്.
യൂറോപ്യൻ മോഡലിൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി Kochi കോർപ്പറേഷന്റെ 10-ാം ഡിവിഷനിലുള്ള കൗൺസിലറും അതുപോലെ തന്നെ ചുള്ളിക്കൽ നിവാസികളും സ്മാർട്ടായിരിക്കുന്നത്.